ഹലോ, കുറേ നാളായി വീഡിയോസ് ഇട്ടിട്ട്. ഒരു ടൈം ഞാൻ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നില്ല എന്നതാണ് ശരിക്കും ഒരു യാഥാർത്ഥ്യം. എന്നിരുന്നാൽ പോലും പണ്ടത്തെ പോലെ അത്ര ഒരു ടൈം ഇപ്പോൾ കിട്ടാറില്ല. പിന്നെ എന്താണ്, പിന്നെ മടി മടി എന്ന് പറയുന്ന ഒരു വലിയ ഫാക്റ്റ് തന്നെയാണ്. മടി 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 മടി, ഭയങ്കര മടിയാണ്. അപ്പോൾ മടി പിടിച്ച് മടി പിടിച്ച് ഇപ്പം ഞാൻ യൂട്യൂബ്, എന്താ പറയുക, എനിക്കൊരു ചാനലുണ്ട് എന്നുള്ള കാര്യം പോലും ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഓർക്കാറില്ല. അതാണ് സത്യം. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് ഇടണം എന്നാണ് ടച്ച് വുഡ് എൻ്റെ ആഗ്രഹം. ഇന്ന് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പെട്ടെന്ന് ആ വീഡിയോ എടുക്കണം, ഇന്ന വീഡിയോ എടുക്കണം, അങ്ങനെ ഒരു പ്ലാനാണ്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യേ ശരിക്കും പറഞ്ഞാൽ വരാറില്ല. പക്ഷേ എന്താണ്, 3000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത സബ്സ്ക്രൈബേഴ്സാണ്. എന്താണ് നമ്മളിനിയിപ്പോൾ പുതിയതായിട്ട് ചെയ്യുക? എനിക്കിഷ്ടമാണ് വ്ളോഗൊക്കെ എടുക്കാൻ. പക്ഷേ വ്ളോഗൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ? വ്യൂസ് ഭയങ്കര കുറവായിട്ട് വരുമല്ലോ. ഇതിനകത്ത് നമുക്കൊരു വരുമാനം കിട്ടിയിട്ടല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത്, എന്നെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നത്. എൻ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ബ്രേക്ക് ആവും, പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യും, ബ്രേക്ക് ആവും, റീസ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയൊക്കെയാട്ടോ കാര്യങ്ങൾ പോകുന്നത്. 2:15, ഈ 2:15 പൊട്ടി പുറപ്പെട്ട ഒരു ആഗ്രഹമാണ് ഇനി തുടർച്ചയായിട്ട് വീഡിയോസ് ഇടണം, അതിന് ബ്രേക്ക് എടുക്കാൻ പാടില്ല, എങ്ങനെ പോയാലും തുടർച്ചയായിട്ട് വീഡിയോസ് ഇടണം. കൈ കഴിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ആവുന്നത്. അവരെ ഇനി വിളിക്കാനായിട്ട് പോകണം, അത് നമുക്ക് കാണാം. ഞാനിപ്പോൾ ഉണ്ണിയോളെ വിളിക്കാനായിട്ട് പോവാണ്. സാധാരണ നമ്മൾ ഓട്ടോയ്ക്കാണ് പോവുക, പക്ഷെ ഇന്ന് ഓട്ടോ കിട്ടിയില്ല, നമുക്ക് നടന്ന് പോവാം.
ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ ശരിക്കും എൻ്റെ ഫേസിലുള്ള ചൂടുകുരു ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അത്യാവശ്യം സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ, എന്നിട്ട് പോലും എന്തോരം ചൂടുകുരുവാ.
നടരാജൻ തന്നെ ശരണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓട്ടോ എങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. ആ, ഒരു ഓട്ടോ കിട്ടിയിട്ട് അതാട്ടോ എൻ്റെ ഫേസിൽ ആ ഒരു സന്തോഷം മിന്നി മാഞ്ഞു. അങ്ങനെ ദേ ഓട്ടോറിക്ഷ കയറി നമ്മൾ അംഗനവാടിയിൽ എത്താറായിട്ടോ. എൻ്റെ മക്കളുടെ സ്വർഗ്ഗരാജ്യമാണ് ഇത് അക്ഷരലോകം. പോകാൻ കുറച്ച് മടിയുണ്ടെങ്കിലും തെള്ളി ഞാൻ വിടാറുണ്ട് കേട്ടോ. പിന്നെ ദേ നോക്കിയപ്പോൾ ചെരുപ്പ് പാളീസാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ ചെരുപ്പാണ് പോയിരിക്കണത്, പുതിയ ചെരുപ്പാട്ടോ. അതിൻ്റെ ഒരു ബട്ടൺ പോലുണ്ട്, അത് എവിടെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഇനിയും പോയി നോക്കണം, അതുണ്ടെങ്കിൽ മാത്രമേ ചെരുപ്പിടാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ ബട്ടൺ പോലെ ആക്കണതാണ്. അങ്ങനെ നമ്മളിതേ അംഗനവാടിയിൽ നിന്ന് നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറി നേരെ ഇനി വീട്ടിലോട്ട് പോവാം കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള ഒരു അംഗമാണ് ഞാനിങ്ങനെ ആലോചിക്കണത്. അമ്മയുടെ vlog നോക്കടാ നോക്കടാന്ന് പറഞ്ഞാൽ ആര് നോക്കാൻ. അങ്ങനെ വീട്ടിലെത്തി. ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നത് കാലയിലിടാനാണ്, പക്ഷേ ഇവന്മാർ കൈ പിടിച്ചോണ്ടാണ് നടക്കുന്നത്. അവന്മാർക്ക് കാലയിൽ ചെരുപ്പിടുന്ന എന്തോ അലർജി പോലെ കേട്ടോ. അപ്പോൾ ദേ ഒരുത്തൻ്റെ കുരുത്തക്കേട് കാണണ, ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ.
അയ്യോ, വീട്ടിലേക്ക് വന്ന് അങ്ങോട്ട് കയറിയില്ല, അപ്പോഴേക്കും വാവ ചെരുപ്പെടുത്ത് മതിൽ വഴി റോഡിലേക്ക് എറിഞ്ഞു. അതെടുക്കാനായിട്ട് പോവാട്ടാ. ഇത് തന്നെ ഇവന്മാരുടെ വിചാരം കുപ്പിന്ന് വന്ന ഭൂതാന്ന്. ഞാൻ ഒന്ന് തീരുമ്പോൾ അടുത്ത പണി എനിക്ക് തരും, അത് കഴിയുമ്പോൾ അടുത്ത പണി. അപ്പോൾ ദേ ചെരുപ്പെടുത്ത് വീണ്ടും മതിൽ വഴി അങ്ങനെ എറിയാട്ടാ. പിന്നെ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ അവന്മാർക്കത് ചെയ്യുക തന്നെ വേണം. പ്രത്യേക ഒരു ഇഷ്ടമാണ് അങ്ങനെ. നല്ല കുറുമ്പന്മാരാട്ടാ. അങ്ങനെ ഒരുത്തനെ അകത്ത് കയറ്റിയപ്പോഴത്തേക്കിന് മറ്റവൻ എന്തൊക്കെയോ തപ്പിത്തെരഞ്ഞ് അതുവഴി നടക്കുക. ഇനി അവനെ അകത്ത് പിടിച്ചുകൊണ്ട് ഞാൻ പോകണം. മുറ്റത്ത് കുറേയധികം, അതായത് അംഗനവാടിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം മുറ്റത്ത് കുറേയധികം നേരം നിർത്തിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല പണിയാണ്. കാരണം എന്തെങ്കിലും ഓരോ തെങ്ങിൻ്റെ കിടക്കിൽ ഏതെങ്കിലും ഒരു കളിപ്പാട്ടുണ്ടാവും, അല്ലെങ്കിൽ സൈക്കിൾ എടുക്കും, പിന്നെ നല്ല വാശിയാവും. അതുകൊണ്ട് ഞാൻ വന്ന പാടെ വേഗം ഞാൻ വീട്ടിൽ കയറ്റു കേട്ടോ.
വാവാ, എന്നിട്ട് ഇന്ന് പഠിച്ചേ? പാട്ട് പഠിച്ചാ കുഞ്ഞ്? വാവ എന്തുട്ട് ഇന്ന് പാട്ട് പഠിച്ചത് ടീച്ചറ്? ഏത് പാട്ട്? ടം ടം പപ്പടാണോ? പാടിക്കേ. ടം ടം. ആ, നോ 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 നോ.
കൂടുതലായി കഴിഞ്ഞാൽ ഒരുത്തനൊരുത്തനെ പപ്പടം പരുവാക്കും. ഇത്തിരിയൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുത്തനൊരുത്തനെ പപ്പടം പരുവാക്കുന്നതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് പരിഹരിച്ചിട്ട് അവരെ ഒന്ന് സെറ്റാക്കി ഇരുത്തി കേട്ടോ. അതിനുശേഷം ഞാൻ ചായ വെക്കാനായിട്ട് പോവാണ്. ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് അല്ലറ ചില്ലറ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ എന്തുട്ടാ കിട്ടിയ വാവയ്ക്ക്? പൊട്ടാ? അമ്മയുടെ പൊട്ടാ? അയ്യോ, കണ്ണാടി എടുക്കല്ലേ. Thank you. ഇങ്ങനെ വെക്ക്, തംസപ്പ് കൊടുക്ക്, തംസപ്പ്. ഇങ്ങനെ ഇങ്ങനെ. Okay, hello, good night. Good night പറയണ കുഞ്ഞ.
വേറെ പ്രത്യേക ഇവന്മാരെ ഒന്ന് ഉറക്കണം.